ജോലിയില്ലാതെ അലയുന്നവരും ജോലിയിൽ പ്രയാസമുള്ളവരും ഉള്ള ജോലി നഷ്ടപ്പെട്ടവരുമെല്ലാം എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും അസ്മാഉൽ ഹുസ്നയിലെ ഈ മഹത്തായ ഇസ്മ ആയിരം തവണ ചൊല്ലാൻ വേണ്ടി തീരുമാനിക്കുകയും തന്റെ ആവശ്യങ്ങൾ മുൻനിർത്തി അള്ളാഹുവിനോട് ദുആ ചെയ്യുകയും അങ്ങനെ പതിനയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തി ആറാമത്തെ തവണ എത്തിക്കഴിഞ്ഞാൽ ഒരു ഫാത്തിഹയും യാസീനും ഓതി ആദരവായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഹദിയ ചെയ്ത് അള്ളാഹുവിനോട് അവന്റെ ഉദ്ദേശം മുൻനിർത്തി ആത്മാർത്ഥമായി ദുആ ചെയ്ത് കഴിഞ്ഞാൽ അവൻ കുടുംബത്തിൽ അനുഭവിക്കുന്ന ജോലിയുമായി ബന്ധപ്പെട്ട ആ പ്രയാസങ്ങളെ, ചെലവുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങള് അതൊക്കെ പരിഹരിച്ച് അള്ളാഹു അവന് നല്ലൊരു വഴി കാണിച്ചു കൊടുക്കുമെന്ന് മഹാന്മാർ പറയുന്നു. അങ്ങനെയുള്ള ഒരു ഇസ്മിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. കൃത്യമായി മുഴുവനായി എങ്ങനെയാണത് പ്രയോഗിക്കേണ്ടത് എന്ന് മനസ്സിലാക്കി പ്രയോഗിച്ചാൽ നല്ല ഫലം ലഭിക്കുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാനും പഠിക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും അള്ളാഹുവിന്റെ സാമീപ്യം കരസ്ഥമാക്കി നമ്മുടെ പ്രയാസങ്ങൾ തീരാനുമുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്മാഉൽ ഹുസ്നയിലെ ആ മഹത്തായ ഇസ്മിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ ചർച്ച. ഇൻഷാ അള്ളാഹ് അതിന്റെ മുമ്പ് വീഡിയോയിലേക്ക് പ്രവേശിക്കുന്നതിന്റെ മുമ്പ് നേരിട്ട് കാണാൻ വേണ്ടി ചോദിച്ച ഒരുപാട് ആളുകളുണ്ട്. അവരോട് ഏപ്രിൽ ഇരുപത്തിനാലിന്റെ ശേഷം പെരുന്നാൾ അവധിക്ക് ശേഷമാണ് ഇനി നേരിട്ട് സന്ദർശിക്കാനും കാണാനുമുള്ള അവസരങ്ങൾ ഉണ്ടായിരിക്കുക. അപ്പൊ നിങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ബുക്കിംഗ് എടുക്കേണ്ടത്, ബുക്കിംഗ് ചെയ്തവർ മാത്രമാണല്ലോ വരാൻ സാധിക്കുക. ബുക്കിംഗ് എടുക്കേണ്ടത് ഇൻഷാ അള്ളാഹ് ആ ഏപ്രിൽ ഇരുപത്തിനാലിന് ശേഷം ഫോൺ വിളിച്ചതിന് ശേഷമാണ് ബുക്കിംഗ് ചെയ്യേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ദർസിലേക്കുള്ള അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അവരോട് ഇൻഷാ അല്ലാഹ് അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അറിയാൻ നിങ്ങൾ ഈ നമ്പറിലേക്ക് അഡ്മിഷൻ എന്ന് മാത്രം എഴുതി അറിയിക്കുക. അപ്പൊ നിങ്ങൾ അങ്ങോട്ട് കോൺടാക്ട് ചെയ്യും. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ആ സമയത്ത് നിങ്ങൾ കൈമാറും. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാനുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ അതിമഹത്തായ ഇസ്മുകളിലൊന്നാണ് മുഈദ് എന്ന് പറയുന്ന ഇസ്മ. യാ മുഈദ്, അൽ മുഈദ് എന്ന് പറയുന്ന ഇസ്മ. മുഈദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം രണ്ടാമത് സൃഷ്ടിക്കുന്നവനെന്നും സർവലോക രക്ഷിതാവായ അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ്, അല്ലേ? എല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ് നിയന്ത്രിക്കുന്നത്. ആവർത്തിക്കുന്നവൻ എന്നൊക്കെയാണ് ഇതിന്റെ അർത്ഥം. അപ്പൊ സർവലോക രക്ഷിതാവായ അള്ളാഹുവാണ് നമ്മെ ആദ്യമായി സൃഷ്ടിച്ചത്. ഇനി പരലോകത്തെ രണ്ടാമതായി സൃഷ്ടിക്കാൻ പോകുന്ന, നമ്മെ മടക്കുന്നതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. മരിപ്പിക്കുന്നതും പുനർജന്മം നൽകുന്നതും അവൻ തന്നെ. അള്ളാഹുവിൽ നിന്ന് തുടങ്ങിയ നാം അള്ളാഹുവിലേക്ക് തന്നെ മടങ്ങുന്നു. അൽ മുഈദ് എന്ന് പറയുന്നതിന്റെ ചെറിയ രൂപത്തിലുള്ള അർത്ഥമാണ് ഈ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഒരാൾക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലും അപ്രത്യക്ഷമാകുകയോ, ഒരാൾക്ക് നമ്മുടെ മക്കള് അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവ്, നമ്മുടെ ഉപ്പ, നമ്മുടെ ഭാര്യ, ഇവരിൽ ആരെങ്കിലുമൊക്കെ അവരെ കാണാതാവുകയോ എന്ന് വിചാരിക്കുക, കാണാതായി എന്ന് കരുതുക, അവർ മടങ്ങി വരാനോ അവരെ സംബന്ധിച്ച് വല്ല വിവരവും കിട്ടാനോ ആഗ്രഹിക്കുന്നവര് അവർ എന്താ ചെയ്യേണ്ടത്? ഈ ഇസ്മിനെ രാവും പകലും നിർത്താതെ ഉരുവിട്ടുകൊണ്ടേയിരിക്കുക. ഒളിച്ചോടിപ്പോയവർ, മറഞ്ഞുപോയവർ, നഷ്ടപ്പെട്ടു പോയത്, ഇതെല്ലാം തിരിച്ചു ലഭിക്കാൻ അത് കാരണമാകും. യാത്രക്കാരൻ മടങ്ങി വരാൻ അത് കാരണമാകും. അപ്പൊ നമുക്ക് നഷ്ടപ്പെട്ട വസ്തുക്കളൊക്കെ തിരിച്ചു ലഭിക്കാനും, നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മുടെ അടുക്കൽ തന്നെ പലരും നേരിട്ട് വന്നപ്പോ പറഞ്ഞ ഒരു കേസിലെ പ്രധാനപ്പെട്ട ഒരു കേസ്, അവരുടെ മകൻ ഇതുവരെയായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് തിരിച്ചു വന്നിട്ടില്ല എന്നുള്ളതാണ്. അന്ന് നമ്മൾ അവർക്ക് അവരുടെ വീടിന്റെ എന്താ ഫ്രണ്ട് കവാടത്തിൽ ചെയ്തു വെക്കാനുള്ള ഒരു അമലൊക്കെ അവർക്ക് നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഖൈറിന്റെ അബ്വാബുകൾ തുറന്നു കൊടുക്കട്ടെ. അപ്പോ നഷ്ടപ്പെട്ടു പോയത്, മറഞ്ഞു പോയവര്, അതേപോലെ തന്നെ ഒളിച്ചോടിപ്പോയവര്, നമ്മുടെ അടുക്കൽ നിന്നൊക്കെ അദൃശ്യമായവര്, അവരൊക്കെ തിരിച്ചു വരാനും അവരൊക്കെ മടങ്ങി വരാനൊക്കെ വേണ്ടിയിട്ട് യാ മുഈദു യാ അല്ലാ എന്നുള്ള ഇസ്മിനെ ധാരാളമായി പതിവാക്കിയാൽ മതി എന്നുള്ളതാണ്. ഒളിച്ചോടിയവനെ തിരിച്ചു വരാൻ വീട്ടിലെ എല്ലാവരും ഉറങ്ങിയ ശേഷം വീടിന്റെ നാലു മൂലയിലും ചെന്ന് യാ മുഈദു യാ അല്ലാ എന്ന് എഴുപത് തവണ ചൊല്ലിക്കൊണ്ടിരിക്കുക. എങ്കിൽ അങ്ങനെ എഴുപത് തവണ ചൊല്ലിക്കൊണ്ടിരുന്നാൽ കാണാനില്ലാത്ത വ്യക്തി ഏഴ് ദിവസത്തിനകം തിരിച്ചു വരും. മറന്നതൊക്കെ ഓർമ്മ വരാൻ ഇത് പതിവാക്കൽ വളരെ പ്രയോജനമാണ്. അപ്പോ നമ്മുടെ നാലു മൂലകളിലും ഈ പറയുന്ന രൂപത്തിൽ ഇതിങ്ങനെ ആത്മാർത്ഥമായിട്ട്, പ്രത്യേകിച്ച് അസ്മാഉൽ ഹുസ്നയുമായിട്ട് അഭേദ്യമായ ബന്ധമുള്ളവരൊക്കെ ചെയ്യുമ്പോൾ അതിന് നല്ല ഫലം ലഭിക്കുന്നുള്ളതാണ്. ഇൻഷാ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ ഇതിന്റെ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ ഇതുകൊണ്ട് പ്രധാനമായി ചെയ്യാൻ പറ്റുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു അമലാണ് ജോലിയില്ലാത്ത ആളുകൾ. ഇപ്പൊ ഗൾഫിലൊക്കെ സി വി കൊടുത്ത് എത്രയോ സി വികൾ കൊടുത്തു വെച്ചവരുണ്ട്. എനിക്കറിയാം പത്തു മുന്നൂറോളം പ്രവാസികൾ, ഒരുപാട് ആളുകൾ നമ്മോട് കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. എത്ര കോണ്ടാക്റ്റുകളാണെന്നറിയോ പ്രവാസികളുടെ കൂട്ടത്തിൽ നിന്ന് വരുന്നത്. അവര് സഹോദരിമാരും സഹോദരന്മാരൊക്കെ അവർ നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ട് ജോബ് അന്വേഷിച്ച് വിദേശ രാജ്യങ്ങളിൽ പോയി അവിടെ അവരുടെ വിസിറ്റിങ്ങിന്റെ കാലാവധി കഴിഞ്ഞ് പ്രയാസപ്പെടുന്ന എത്രയോ ആളുകൾ. എന്നാൽ അവർ ട്രൈ ചെയ്താ ചെയ്യാത്തത് കൊണ്ടൊന്നല്ല, അവർ ട്രൈ ചെയ്യുന്നതിന്റെ എത്രമേൽ അവർ അവരതിന് ജോലിക്ക് വേണ്ടി ജോബിന് വേണ്ടി ശ്രമിക്കുന്നുണ്ടെന്നറിയോ? അത് നമുക്കറിയാം. അവര് നമുക്ക് അതിനെക്കുറിച്ച് പറഞ്ഞു തരുമ്പോഴറിയുന്നത്. ഈ അടുത്തൊരു സുഹൃത്ത് പറഞ്ഞത്, അദ്ദേഹം എല്ലാ ദിവസവും രാവിലെ മുതൽ മുന്നൂറോളം സ്ഥാപനങ്ങളിലേക്ക് അദ്ദേഹത്തിന്റെ സി വി ഡെയിലി അയച്ചുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. അങ്ങനെ ഡെയിലി അയച്ചുകൊണ്ടിരിക്കുമ്പോൾ എവിടുന്നെങ്കിലും ഒരു റെസ്പോൺസ് കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ഒന്ന് പിടിച്ചു കയറിയിട്ട് നാട്ടിൽ പ്രയാസപ്പെടുന്ന മാതാപിതാക്കളെയും പെങ്ങന്മാരെയും പെങ്ങന്മാരെ ഒന്ന് കരകയറ്റണമെന്ന ലക്ഷ്യത്തോടുകൂടെ പ്രയാസപ്പെടുന്ന എത്രയോ ആളുകളുണ്ട്. അപ്പൊ അവരോടൊക്കെ നമ്മൾ പറയുന്നത്, വിസിറ്റിംഗ് വിസയിൽ ജോലിയില്ലാതെ ഉള്ള ജോലി നഷ്ടപ്പെട്ട് പല നിലക്കും ജോലി സംബന്ധമായ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്ക് ഈ ഇസ്മ വളരെ ഒരു മുതൽക്കൂട്ടായിട്ട് അവർക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഈ ഇസ്മ കൊണ്ടുള്ള അമൽ ഉപയോഗിക്കാവുന്നതാണ്. ഇത് ഞാൻ പറയുമ്പോൾ തന്നെ പറയുന്നു, നിങ്ങൾ ഈ അസ്മാഉൽ ഹുസ്നയുടെ റിയാള എല്ലാവർക്കും ഇത് കേൾക്കുന്ന ഓരോരുത്തർക്കും വീട്ടാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു ലളിതമായ റിയാള പറഞ്ഞിട്ടുണ്ട്. ആ റിയാള നിങ്ങൾ പൂർത്തിയാക്കി വീട്ടിയാൽ നല്ല ഫലം ചെയ്യും ഇൻഷാ അല്ലാഹ്. ഇനി റിയാള പൂർത്തിയാക്കി വീട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങളിത് ചെയ്തു നോക്കൂ, നല്ല ഫലമുണ്ടാകും. തൊഴിലില്ലായ്മ, ജോലി നഷ്ടം, ജോലി സംബന്ധമായ പ്രയാസങ്ങള്, സി വി ഒരുപാട് സ്ഥലങ്ങളിൽ കൊടുത്തു വെച്ചവര്, ജോലി നഷ്ടപ്പെട്ടു പോയവര്, കൊറോണയ്ക്ക് ശേഷം തീരെ ഒരു പെർമനന്റ് ആയിട്ടുള്ള ജോലി ലഭിക്കാത്ത ആളുകള്, ഇങ്ങനെ തൊഴിൽ സംബന്ധമായ ജോലി സംബന്ധമായ പ്രയാസങ്ങളൊക്കെ അനുഭവിക്കുന്നവര് എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും ആയിരം തവണ ഇത് ചൊല്ലുക. എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷം ആയിരം തവണ ചൊല്ലുക, അതധികം പണിയില്ല. അങ്ങനെ ആയിരം തവണ ചൊല്ലിയിട്ട് തന്റെ ആവശ്യങ്ങൾ മുൻനിർത്തി അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പ്രത്യേകം ദുആ ചെയ്യാം. അങ്ങനെ ആയിരം തവണ ചൊല്ലി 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 ഇതൊരു പതിനയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തിയാറ് തവണ എത്തും. അങ്ങനെ പതിനയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തിയാറ് തവണ എത്തുമ്പോ ആ സമയം എത്തുമ്പോ ഒരു ഫാത്തിഹയും സൂറത്തു യാസീനും പ്രത്യേകം മോദി അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഹദിയ ചെയ്യുക. എന്നിട്ട് അവന്റെ പ്രധാനപ്പെട്ട ആ ഉദ്ദേശമുണ്ടല്ലോ, ജോലി സംബന്ധമായി അവൻ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രയാസം, അത് റബ്ബ് സുബ്ഹാനഹു വ തആലയോട് തന്റെ ആവശ്യം മുൻനിർത്തി ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തവസ്സുലാക്കിയിട്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക, ദുആ ചെയ്യുക. എന്നാൽ അവന് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കുടുംബത്തിന്റെയും അവന്റെ ഒരു മഈശത്തിന് വേണ്ടിയിട്ടാണല്ലോ അവൻ പോയത്, അത് ചെലവില്ല, ചെലവ് ആ പ്രയാസങ്ങളൊക്കെ ബുദ്ധിമുട്ടില്ലാത്ത രൂപത്തില് അള്ളാഹു പരിഹരിക്കും. പരിഹരിച്ചിട്ട് അതിന് നല്ല റാഹത്തുള്ള ഒരു ജോലി അള്ളാഹു നൽകും. ഒന്നുകിലും നഷ്ടപ്പെട്ട ജോലി തന്നെ നൽകുമല്ല എന്നുണ്ടെങ്കിൽ ആ നഷ്ടപ്പെട്ടതിനേക്കാളും ഖൈറായ ഒരു ജോലി അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് നൽകും എന്നുള്ളതാണ്. ഈ രൂപത്തിൽ ഇൻഷാ അള്ളാഹ് ജോലിയുമായി ബന്ധപ്പെട്ട് പ്രയാസപ്പെടുന്ന ആളുകളൊക്കെ ഒന്ന് അമല് ചെയ്ത് നോക്കൂ, നല്ല റിസൾട്ട് ലഭിക്കും അതില്. അങ്ങനെയുള്ള ആ ഫലം, ആ ഒരു റിസൾട്ട് അങ്ങനെ ലഭിച്ചു കഴിഞ്ഞാൽ അത് വലിയ നേട്ടല്ലേ? ഇൻഷാ അല്ലാഹ് നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. മറ്റൊരു അമലും ഉണ്ട്, യാ മുഈദു യാ അല്ലാഹ് എന്നുള്ള ഇസ്മ കൊണ്ട്. അതെന്താണെന്ന് വെച്ചാൽ യാ മുഈദു യാ അല്ലാഹ് എന്ന് പറയുന്ന ഇസ്മ നാൽപ്പതിനായിരം നാലായിരം തവണ യാ മുഈദു യാ അല്ലാഹ് എന്നുള്ളത് നാലായിരം തവണ ഈ ഇസ്മ യാ ചേർത്തിയിട്ട് ചൊല്ലുക. അപ്പൊ യാ മുഈദു യാ അല്ലാഹ്, യാ മുഈദു യാ അല്ലാഹ്, യാ മുഈദു യാ അല്ലാഹ് എന്ന് നാലായിരം തവണ ചൊല്ലിയാൽ അവന് അപ്രതീക്ഷിതമായി നഷ്ടപ്പെട്ടു പോയ ജോലി ഉണ്ടാവും. ഓർക്കാപ്പുറത്ത് നഷ്ടപ്പെട്ടു പോയ ജോലി, എന്തെങ്കിലും പെട്ടെന്ന് നാട്ടിലേക്ക് പോയപ്പോഴോ അല്ലെങ്കിൽ നമ്മുടെ ജോലിയുമായി ബന്ധപ്പെട്ട അതിന്റെ ഉന്നത പൊസിഷനിലിരിക്കുന്ന ആളുകളോട് സംസാരിച്ചപ്പോൾ സംസാരത്തിൽ വന്ന വാക്പിഴവ് കാരണമായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അവിചാരിതമായിട്ട് അവൻക്ക് ഓർക്കാപ്പുറത്ത് നഷ്ടപ്പെട്ടു പോയ ആ ജോലി തിരിച്ചു ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു അമല് വളരെ ഫലപ്രദമാണ്. നമ്മൾ പലർക്കും പറഞ്ഞു കൊടുക്കാറുള്ള ഒരു അമലും കൂടെയാണ്. ഉസ്താദിന്റെ ജോലി നഷ്ടപ്പെട്ടു, എന്നോട് അറബി ഇനി വരണ്ടെന്നാ പറഞ്ഞു, എന്റെ കഫീലുമായി ബന്ധപ്പെട്ട് അങ്ങനെ പ്രയാസാണുള്ളത്, ഉസ്താദ് എന്തെങ്കിലും ഒന്നൊരു പരിഹാരം ചെയ്തു തരണം എന്നൊക്കെ പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് നമ്മൾ പെട്ടെന്ന് പറഞ്ഞു കൊടുക്കുന്ന ഒരു അമലാണിത്. നല്ല ഫലം ചെയ്യുന്ന ഒരു അമലാണ്. നിങ്ങൾ ചെയ്തു നോക്കൂ, നല്ല ഫലം ഉണ്ടാകും. നഷ്ടപ്പെട്ട ജോലി തിരിച്ചു ലഭിക്കാൻ ഈ ഒരു ആദത് കൊണ്ട് നാലായിരം തവണ ചൊല്ലിയാൽ പെട്ടെന്ന് തിരിച്ചിട്ടും. ഒന്നുകിൽ ആ നഷ്ടപ്പെട്ട ജോലി തിരിച്ചിട്ടും, അല്ലെങ്കിൽ റബ്ബിനാണല്ലോ അറിയാം, ആ നഷ്ടപ്പെട്ടതിനേക്കാളും ഖൈറായ ഒരു തൊഴിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ജോലി ഈ നാമത്തിലെ ഈ നാമത്തിന്റെ ഈ ഇസ്മിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് നൽകുമെന്നുള്ളതാണ്. അപ്പൊ ഇത് സ്ഥിരമായി ചൊല്ലുക, ഇതിങ്ങനെ പതിവാക്കിക്കൊണ്ടേയിരിക്കുക. വേഗത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ജീവിതത്തിലേക്ക് ഖൈറാത്തുകളെ എത്തിച്ചു കൊടുക്കാൻ അതൊരു കാരണമാകുമെന്നുള്ളതാണ്. വലിയ ഉന്നതമായ സ്ഥാനങ്ങളിലേക്ക് അവരെത്തുമെന്നുള്ളതാണ്. എന്താണ് ഈ ഇസ്മുകളെ കൊണ്ടൊക്കെയുള്ള നേട്ടങ്ങളെന്ന് വെച്ചാൽ ഇത് അസ്മാഉൽ ഹുസ്നയാണ്, അള്ളാഹുവിന്റെ അതിവിശിഷ്ടമായ തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങൾ. ഈ ഇസ്മുകളെ ഈ ഇസ്മുകളുമായി ഇത് ഇതിന്റെ ഖാദിമീങ്ങളായിട്ടുള്ള ഒരുപാട് ഇതിന് ഖാദിമീങ്ങളുണ്ട്. ആ ഖാദിമീങ്ങള് നമ്മൾ ഈ ഇസ്മുമായി ബന്ധപ്പെട്ട അമലുകൾ ചെയ്യുമ്പോൾ ആ അമലുകളുമായി ബന്ധപ്പെട്ട റിയാദകൾ പൂർത്തിയാക്കി വീട്ടുമ്പോൾ ആ റിയാദകൾ പൂർത്തിയാക്കി വീട്ടുന്നതിലൂടെ നമ്മുടെ ശരീരത്തിനെ നാം മെരുക്കിയെടുക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നല്ലൊരു വഴി കാണിച്ചു തരും. ആ വഴി കാണിച്ചു തരുന്നത് ഈ ഇസ്മുകളുമായി ബന്ധപ്പെട്ട് ഏൽപ്പിക്കപ്പെട്ട ഖാദിമീങ്ങൾ വഴി അതിൽ നല്ല പ്രവർത്തനങ്ങൾ അവിടെ നടക്കും. അങ്ങനെ നടന്നിട്ട് നമുക്ക് ആ ജോലി തന്നെ തിരിച്ചു ലഭിക്കാൻ അത് കാരണമാകുമെന്നുള്ളതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോ ഞാൻ എല്ലാ വീഡിയോകളിലും സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ അസ്മാഉൽ ഹുസ്നയുടെ റിയാള, അത് ഞാനതിന്റെ വീഡിയോ എനിക്കതിന്റെ ആ ഒരു ടെക്സ്റ്റ് തയ്യാറാക്കാനുള്ള പ്രയാസം കൊണ്ടാണ്, റമദാനായതുകൊണ്ട് തീരെ സമയം കിട്ടുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അതിലേക്ക് ഇപ്പൊ ഇറങ്ങാത്തത്. ഇൻഷാ അല്ലാഹ് പലരും റിയാളകൾ വീട്ടി, അത് നിങ്ങൾ മനസ്സിലാക്കിയോ? ഇത് കേൾക്കുന്നവർ ഞാൻ വീഡിയോ ചെയ്യട്ടെ എന്നിട്ട് റിയാള വീട്ടാമെന്ന് കരുതിയിരിക്കുന്നവരുണ്ട്. നിങ്ങൾ അസ്മാഉൽ ഹുസ്നയുടെ അതതുകൾ കണ്ടെത്തൂ. അതതുകൾ കണ്ടെത്തിയിട്ട് തൊണ്ണൂറ്റൊമ്പത് അസ്മാഉൽ ഹുസ്ന എന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയിൽ എങ്ങനെയാണ് സാധാരണക്കാർക്ക് വളരെ ലളിതമായിട്ട് റിയാള പൂർത്തീകരിച്ച് വീട്ടാം എന്നുള്ളതിനെ കുറിച്ച് ഒരു കൃത്യമായൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ അസ്മാഉൽ ഹുസ്നയുടെ റിയാള പൂർത്തിയാക്കി വീട്ടുക. അങ്ങനെ റിയാള പൂർത്തിയാക്കി വീട്ടുമ്പോൾ ഇതുകൊണ്ടുള്ള ഇസ്മുകളെ കൊണ്ട് അമല് ചെയ്യുമ്പോൾ അതിന് നല്ല എഫക്റ്റ് ഉണ്ടാകും. ആ എഫക്റ്റോട് കൂടി അമല് ചെയ്യുമ്പോൾ അതിന് നമുക്ക് നമ്മൾ ചെയ്യുന്നതിന് നല്ല റിസൾട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഒരാളൊരു യാ ബാസിത്ത് വിളിക്കുമ്പോൾ, ഒരു യാ ഫത്താഹ് വിളിക്കുമ്പോൾ, യാ ലത്തീഫ് വിളിക്കുമ്പോൾ, യാ റസാഖ് വിളിക്കുമ്പോൾ അതെന്തിനു വേണ്ടിയിട്ടാണ് വിളിക്കുന്നത്? വിളിക്കുന്നത് കൊണ്ടുള്ള ആ ഒരു അസർ അവന്റെ ജീവിതത്തിലും അവന് എന്തിനു വേണ്ടിയിട്ടത് ചെയ്തോ അതിലൊക്കെ അത് അവനക്ക് ഇങ്ങനെ ഉയർന്നു നിൽക്കുന്നത് കാണാൻ സാധിക്കും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ അസ്മാഉൽ ഹുസ്നയിലെ ഇസ്മുകളുടെ അതത് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ മുഈദ് എന്നുള്ളതിന്റെ അതത് നൂറ്റി ഇരുപത്തിനാലാണ്. അപ്പൊ ഞാനിപ്പോ ഒരുപാട് ഇസ്മുകൾ പറഞ്ഞല്ലോ, ഇനിയിപ്പോ സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യണോ? ഒരുപാട് ഇസ്മുകൾ ഞാൻ പറഞ്ഞു. ആ ഇസ്മുകളുടെ കൂട്ടത്തിലൊക്കെ മത്തീന് പറഞ്ഞു, ഫത്താഹ് പറഞ്ഞു, ലത്തീഫ് പറഞ്ഞു, ഇങ്ങനെ ഒരുപാട് ഇസ്മുകൾ പറഞ്ഞു. അപ്പൊ അതിന്റെ അതതുകൾ നിങ്ങൾ അന്നേ എഴുതി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ അതതുകൾ നിങ്ങൾക്ക് കിട്ടിയിരുന്നു. നിങ്ങൾക്ക് ആരോടെങ്കിലും ചോദിച്ചാലൊക്കെ അതിന്റെ അതതുകൾ കിട്ടും. മൊയ്തിന്റെ അതത് നൂറ്റി ഇരുപത്തിനാലാണ്, അത് മനസ്സിലായല്ലോ. അപ്പൊ എന്ത് ചെയ്യണം? നൂറ്റി ഇരുപത്തിനാല് പ്രാവശ്യം യാ മൊയ്തു യാ അള്ളാ എന്ന് ചൊല്ലുമ്പോൾ ആ മൊയ്തു എന്നുള്ളതിനോടുള്ള ലളിതമായ റിയാദ വീട്. മഹാന്മാർ ഇങ്ങനൊന്നല്ല ചെയ്തിരുന്നത്. മഹാന്മാരെങ്ങനെ ചെയ്തിരുന്നെന്ന് വെച്ചാല് ഞാൻ പറഞ്ഞുതരാം. മഹാന്മാർ ചെയ്തിരുന്നത് ഇപ്പോ യാ മൊയ്തു യാ അള്ളാ എന്നുള്ളതിന്റെ അതത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോ നൂറ്റി ഇരുപത്തിനാല്, ഈ നൂറ്റി ഇരുപത്തിനാല് എന്ന് എടുത്തിട്ട് നൂറ്റി ഇരുപത്തിനാലിനെ നൂറ്റി ഇരുപത്തിനാല് കൊണ്ട് ഗുണിക്കും. അപ്പൊ പതിനയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ് കിട്ടും. ആ പതിനയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തി ആറാണ് അവർ പൂർത്തീകരിച്ചു വിട്ടത്. അപ്പൊ വലിയ വലിയ സംഖ്യകൾ വരുമ്പോ അത്രയും ദീർഘമായ സമയം ഉണ്ടാവും. അങ്ങനെ മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന റിയാദകളൊക്കെയാണ് അവർക്കുണ്ടായിരുന്നത്. അപ്പോ നമ്മള് ലഭ്യമായതിൽ വെച്ച്, നമുക്ക് ലഭിച്ചതിൽ വെച്ച് ഏറ്റവും ലളിതമായ, ഏറ്റവും ചെറിയ, സാധാരണക്കാർക്കും ആർക്കും ചെയ്യാൻ പറ്റുന്ന, നല്ല എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന റിയാദയാണ് പറഞ്ഞത്. അപ്പൊ ഈ റിയാദ നിങ്ങൾ പൂർത്തീകരിച്ച് വീട്ടിയാൽ അതുകൊണ്ട് നല്ല ഫലമുണ്ടാകും. അതോടുകൂടെ തന്നെ എല്ലാവരോടും ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മളൊരു കാര്യം മനസ്സിലാക്കണം വളരെ പ്രധാനമായിട്ട്. ഇതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് നമുക്ക് ജോലി നൽകുന്നത്, ജോലി നഷ്ടപ്പെടുത്തുന്നത് എല്ലാം റബ്ബ് സുബ്ഹാനഹു വ തആലയാണ്. നമ്മളൊരു കാലത്ത് നല്ല രൂപത്തിൽ ജീവിച്ചിട്ടുണ്ടാകും, ഇബാദത്തുകളൊക്കെ ചെയ്ത് നല്ല റാഹത്തോടുകൂടെ അള്ളാഹു ഇഷ്ടപ്പെടുന്ന പൊരുത്തപ്പെടുന്ന രൂപത്തിൽ നമ്മൾ ജീവിച്ചിട്ടുണ്ടാകും. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നമുക്ക് നല്ലൊരു ജോലി ലഭിച്ചു. ആ ജോലിയിൽ നിന്ന് ഒരുപാട് സാലറി, ശമ്പളം നമുക്ക് ലഭിക്കാൻ തുടങ്ങി. അങ്ങനെ ശമ്പളമൊക്കെ കൂടി നല്ല സാലറി ഒക്കെ ലഭിച്ചപ്പോ നമ്മൾ നിസ്കരിക്കാൻ നമുക്ക് സമയമില്ലാതെയായി. നിസ്കാരത്തിന്റെ സമയം തന്നെ പിന്തിപ്പിക്കുന്ന രൂപം വരാൻ തുടങ്ങി. ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ആയപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു പരീക്ഷണം എന്ന രൂപത്തിൽ ആ ജോലിയിൽ ഒരു പ്രയാസം നൽകും. അങ്ങനെ ആ പ്രയാസം നൽകുമ്പോ അതെന്തിനാണ്? അവന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്.
ഏഹ് ഒരു കാലത്ത് ഇവൻ നിസ്കരിച്ച് നോമ്പനുഷ്ഠിച്ച് നടന്നിരുന്നല്ലോ, പിന്നീട് ഇവന് നല്ല ശമ്പളമൊക്കെ കിട്ടാൻ തുടങ്ങിയപ്പോൾ ഇവൻ അതിലൊരു വിമുഖത കാണിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു പരീക്ഷണാർത്ഥം അള്ളാഹു നൽകും. പക്ഷെ അത് മനസ്സിലാക്കാൻ സാധിക്കണം അങ്ങനെ വരുമ്പോൾ. അങ്ങനെ വീണ്ടും അവൻ അതിലേക്ക്, അപ്പൊ ഇവന്റെ ജോലി നഷ്ടപ്പെടാനുള്ള കാരണം ഇവനിങ്ങനെ ചിന്തിക്കുമ്പോൾ ഇവന് എത്ര അമല് ചെയ്തിട്ടും റിസൾട്ട് കിട്ടുന്നില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ ഇവന് മനസ്സിലാക്കും, ഞാനിപ്പോ നിസ്കാരമൊക്കെ കുറവാണല്ലോ, അതുകൊണ്ടായിരിക്കാം ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, ഇനി എനിക്ക് പഴയതുപോലെ ജീവിക്കണമെന്ന് കരുതി അവന് വീണ്ടും അതുപോലെ ചെയ്യും. അപ്പോ അതുപോലെ പഴയതുപോലെ വീണ്ടും നിസ്കാരത്തിലേക്കും അള്ളാഹുവിലേക്കും മടങ്ങി വരാൻ വേണ്ടിയിട്ടായിരിക്കാം ഒരുപക്ഷെ ആ ജോലി നഷ്ടപ്പെട്ടു പോയതും ആ ജോലിയുടെ ബറക്കത്ത് നഷ്ടപ്പെട്ടു പോയതൊക്കെ അതുകൊണ്ടായിരിക്കാം. അതുകൊണ്ട് അത് വളരെയധികം പ്രധാനമായി ശ്രദ്ധിക്കണം. നമ്മൾ പൂർത്തിയാക്കി വീട്ടേണ്ട കാര്യങ്ങളൊക്കെ പൂർത്തിയാക്കി വീട്ടണം. ഇപ്പൊ മക്കളില്ലാത്ത ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവര് എന്തെങ്കിലും ഒരു ഒരു ദുശീലം, ഒരു കബീറത്ത്, ഒരു വലിയ മഹാപാപം അവരുടെ ജീവിതത്തില് തുടർച്ചയായി ചെയ്തുകൊണ്ടിരിക്കുന്ന എന്തെങ്കിലും ഉണ്ടാകും. ആ ഒരു തുടർച്ചയായി ചെയ്തുകൊണ്ടിരിക്കുന്ന മഹാപാപം അവനവന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടായിരിക്കാം റബ്ബ് സുബ്ഹാനഹു വ തആല ഒരു പക്ഷേ അവന് മക്കളെ നൽകാതിരുന്നത്. അപ്പൊ അതുകൊണ്ട് എന്ത് നേട്ടം എന്ന് ചോദിച്ചാല്, അപ്പൊ മക്കളെ നൽകാതിരിക്കുമ്പോ അവന് സ്വാഭാവികമായിട്ടും അവനിങ്ങനെ ആലോചിക്കും, ചിന്തിക്കും, എന്തുകൊണ്ട് എനിക്ക് മക്കളില്ല, അള്ളാഹുവാണല്ലോ മക്കളെ നൽകുന്നത്, അപ്പൊ അള്ളാഹുവുമായി ബന്ധപ്പെട്ട ബാധ്യതകൾ ഞാൻ നിലനിർത്തുന്നില്ല, എന്തിനേറെ പറയാണ് ഞാൻ ഇത്ര സമ്പത്തുണ്ടായിട്ട് നിർബന്ധമായ സക്കാത്ത് പോലും വീട്ടുന്നില്ല, ഞാൻ എൻ്റെ കുടുംബങ്ങളോടും വീട്ടുകാരോടും എങ്ങനെയാണ് പെരുമാറുന്നത്, ഞാൻ പുറത്ത് അറിഞ്ഞാൽ മോശമാകുന്ന രൂപത്തിൽ അതിങ്ങനെ പബ്ലിക്കായി കഴിഞ്ഞാൽ എത്രമേൽ വഷളാകും, ആ രൂപത്തിലുള്ള വലിയ വലിയ പാപങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ട്, അറിയാതെ ചെയ്ത തെറ്റുകൾ ഇപ്പോഴും അത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, എന്നിട്ടും എന്നെ റബ്ബ് മറ്റുള്ളവരുടെ മുമ്പിലേക്ക് ഇറക്കിയിട്ട് വഷളാക്കിയിട്ടില്ല, എന്നാലും ഞാൻ ആ തെറ്റിൽ നിലനിന്നുകൊണ്ടേയിരിക്കണല്ലോ. റബ്ബ് അതിന് പകരമായിട്ടുള്ളൊരു പരീക്ഷണമായിരിക്കാം ഈ മക്കളെ നൽകാതെയുള്ള ഈ പരീക്ഷണം. അതുകൊണ്ട് ജീവിതം പഴയതിലേക്ക് മടങ്ങണം, എനിക്ക് റബ്ബിലേക്ക് എടുക്കണം എന്നൊരു ചിന്ത വരാൻ വേണ്ടിയിട്ടായിരിക്കാം റബ്ബ് സുബ്ഹാനഹു വ തആല അവന് മക്കളെ നൽകാതിരുന്നത്. അപ്പൊ ആ രൂപത്തിലെങ്കിലും മനസ്സിലാക്കിയിട്ട് അങ്ങനെ എന്താ അള്ളാഹു അങ്ങനെയൊക്കെ പരീക്ഷണങ്ങൾ നൽകും. നിസ്കാരമൊക്കെ കൃത്യസമയത്ത് പിന്നെ നിർവഹിച്ചിട്ടില്ലെങ്കിൽ, ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. എല്ലാ വഖത്ത് നിസ്കാരവും അതിന്റെ അഫ്ളലായ വഖത്തിൽ നിസ്കരിക്കണം എന്നുള്ളതാണ്. അഫ്ളലായ വഖത്ത് ആദ്യ സമയങ്ങളിൽ നിസ്കരിക്കണം എന്നുള്ളതാണ്. ളുഹർ വാങ്കൊടുത്ത് വാങ്കൊടുത്ത് വുളു കൊടുത്ത് സുന്നത്തൊക്കെ നിസ്കരിച്ച് ആ ഒരു സമയം ഫസ്റ്റ് ടൈമിൽ തന്നെ നിസ്കരിക്കണം. അതാണ് ഏറ്റവും ശ്രേഷ്ഠമായത്. അപ്പൊ ഒരാൾ എന്നും നിസ്കരിക്കുമ്പോ എന്ത് ചെയ്യുന്നു? ളുഹർ നിസ്കാരം അസർ വാങ്ക് മൂന്നേ നാൽപ്പതിനാണെന്ന് സങ്കല്പിക്കാം. എന്നാൽ അവന് ളുഹർ നിസ്കരിക്കുന്നത് എപ്പോഴാണ്? മൂന്നേ മുപ്പത്തിനാലിന്. എന്നാൽ മൂന്നേ മുപ്പത്തിനാലിന് ളുഹർ നിസ്കരിച്ചാൽ മൂന്നേ മുപ്പത്തിയെട്ടാകുമ്പോഴേക്ക് ഏകദേശം മുപ്പത് നാൽപ്പതാകുമ്പോഴത്തേന് അസർ വാങ്ക് കൊടുക്കും. അപ്പൊ ആ ഒരു നിസ്കാര കുപ്പായത്തില് അല്ലെങ്കിൽ ആ ഒരു വുളൂഇല് ആ ഒരു ഒരുക്കത്തില് ആ ഒരു തയ്യാറെടുപ്പില് ളുഹർ നിസ്കരിച്ച ഉടനെ തന്നെ അസർ നിസ്കരിച്ചാൽ ഒരൊറ്റ ടൈമില് വൺ സിറ്റിംഗ് ടു നമാസ്, ഏഹ് ഒരൊറ്റ ഇരുത്തത്തിൽ രണ്ട് നിസ്കാരം, അങ്ങനെ അവന് പെട്ടെന്ന് നിസ്കാരങ്ങൾ കഴിക്കാം എന്ന രൂപത്തിൽ അവനെ കരുതുന്നുണ്ടാകും. അപ്പൊ ആ രൂപത്തിൽ നിസ്കരിക്കുന്ന ആളുകളൊക്കെ ശ്രദ്ധിക്കേണ്ടത്, പല സഹോദരിമാരും അങ്ങനെയാണെന്ന് ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ ഈ വിഷയം പറഞ്ഞപ്പോ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉസ്താദ് ഞാൻ അങ്ങനെയാണ് നിസ്കരിക്കാറുള്ളത്, ഇനി മുതൽ മാറ്റി നിസ്കരിക്കാം, ഇനി മുതൽ ഞാൻ അഫ്ളലായ വഖത്തിൽ തന്നെ എന്ത് വില കൊടുത്തു ഞാൻ നിസ്കരിക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മൾ വീഡിയോയിൽ ഇതൊക്കെ പറയാനുള്ള കാരണം. പലരും മാറി ചിന്തിക്കാൻ തയ്യാറാകുന്നുണ്ട്. പല സഹോദരിമാരും അവരുടെ ജോലി തിരക്ക് കാരണം, ഭക്ഷണം ഉണ്ടാക്കുന്നൊക്കെ കാരണം, അവരുടെ ടൈം ഷെഡ്യൂൾ അങ്ങനെ ആക്കുമ്പോൾ അങ്ങനെ നിസ്കരിക്കുന്നവരുണ്ട്, അറിവില്ലാതെ ചെയ്യുന്നവരുണ്ട്. അങ്ങനെ ചെയ്യുന്നോണ്ടുള്ളൊരു നേട്ടം എന്താണെന്ന് വെച്ചാൽ, അല്ല ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ അള്ളാഹുവുമായി ബന്ധപ്പെട്ട വിഷയത്തില് ഒരു ലാഗ് വരുത്തുന്നു അല്ലെ, ഒരു ഡിലേ വരുത്തുന്നു, ഒരു പെൻഡിങ് വരുത്തുന്നു അല്ലെ. അള്ളാഹു പറഞ്ഞ സമയത്ത് കൃത്യമായി ആ സമയത്ത് നിസ്കരിക്കാതെ അള്ളാഹുവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ വൈകി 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 ചെയ്യുന്നു. അങ്ങനെയാകുമ്പോ അള്ളാഹു നാമുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും ഒരു വൈകിപ്പിക്കൽ അള്ളാഹു നൽകും. അങ്ങനെ ഒരു പരീക്ഷണം നമുക്ക് ലഭിക്കും. ഇങ്ങനെ ചെയ്യുന്ന ആളുകൾക്ക് അങ്ങനെ ഒരു പരീക്ഷണം ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ അവന് വിവാഹം കഴിഞ്ഞ് ആദ്യത്തെ ഒരു വർഷം മക്കളുണ്ടാവൂല, രണ്ടാമത്തെ വർഷം മക്കളുണ്ടാവൂല, മൂന്നാമത്തെ വർഷം മക്കളുണ്ടാവൂല, പന്ത്രണ്ട് വർഷം കഴിഞ്ഞിട്ടായിരിക്കും ആദ്യത്തെ കുഞ്ഞുണ്ടാവുക. കാരണം എന്താ പന്ത്രണ്ട് വർഷം കഴിഞ്ഞ് ആദ്യ കുഞ്ഞുണ്ടാവാൻ കാരണം? അള്ളാഹുവുമായി ബന്ധപ്പെട്ട വിഷയത്തില് എപ്പോഴെങ്കിലും ഒരു സമയത്ത് തിരക്കിലായപ്പോ നിസ്കരിച്ചതിനെ കുറിച്ചല്ല, ഡെയിലി അവൻ ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്, ഡെയിലി അവൻ ഈ രൂപത്തിലാണ് നിസ്കരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ അതിൽ നിന്നൊന്ന് മാറി ചിന്തിക്കാൻ ആ രൂപത്തിൽ ഒരു പരീക്ഷണം നൽകും. അപ്പൊ നമ്മുടെ കാര്യം എത്രത്തോളം എളുപ്പമാകണോ അള്ളാഹുവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അത്രമേൽ എളുപ്പമാക്കണം. അല്ലെങ്കിൽ ആ രൂപത്തിലുള്ള ഒരു പരീക്ഷണം വരാൻ കാരണമാകും. ഞാൻ ഈ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. മനസ്സിലായവരൊക്കെ ഒന്ന് എഴുതി അറിയിക്ക്. നിങ്ങളുടെ നിസ്കാര ശൈലി ഞാൻ ഈ പറഞ്ഞ പോലല്ലേ അധികം സഹോദരിമാർ നിസ്കരിക്കാറുള്ളത്? അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. പുരുഷന്മാരൊക്കെ പലരും പള്ളിയിൽ പോകുമ്പോൾ ജമാഅത്ത് കൃത്യമായിട്ട് കിട്ടും. സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം, സ്ത്രീകളെ ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം അതിന് സമയം കിട്ടൂല. അവരതിനെ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു സമയം ചൂസ് ചെയ്യാറുണ്ട്. അത് മാറ്റണം. മാറ്റം തയ്യാറായവരൊക്കെ എഴുതി അറിയിക്കണം ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പൊ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നേരിട്ട് കാണാനുള്ള അവസരം ഏപ്രിൽ ഇരുപത്തിനാലിന് ശേഷമാണ് എന്നറിയിക്കുകയാണ്. അതേപോലെ തന്നെ നമ്മുടെ ദർസിലേക്കുള്ള അഡ്മിഷനുമായി ബന്ധപ്പെട്ട് നിങ്ങൾ വാട്സപ്പിലോ ഇൻസ്റ്റഗ്രാമിലോ അഡ്മിഷൻ എന്ന് മാത്രം ടൈപ്പ് ചെയ്യുക. അപ്പൊ അതിന്റെ വിവരങ്ങൾ നിങ്ങളിലേക്ക് കൈമാറും. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാനും അതനുസരിച്ച് അമല് ചെയ്യാനും പ്രവർത്തിക്കാനും അള്ളാഹുവിന്റെ ഇഷ്ടത്തിലും പൊരുത്തത്തിലുമായി ജീവിക്കാനുമുള്ള തൗഫീഖ് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നൂറെ മദീനയിൽ എല്ലാ ദിവസവും രാവിലെ വൈകുന്നേരം ഒക്കെ അസ്മാഉൽ ഹുസ്നയുടെ മജ്‌ലിസ് ഉണ്ട്. അതിലൊക്കെ പങ്കെടുത്താൽ ഒരുപാട് അസ്മാഉൽ ഹുസ്ന ചെല്ലാൻ കാരണമാകും. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് കമന്റിൽ ഉണ്ടായേക്കാം, നിങ്ങളതിൽ ജോയിൻ ചെയ്താൽ മതി ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.